സോളാർ കേസും ടി.പി. ചന്ദ്രശേഖരൻ കേസും അട്ടിമറിക്കപ്പെട്ടതിന്റെ പിന്നിലുള്ള രഹസ്യധാരണകൾ ഇനിയെങ്കിലും പുറത്തു പറയാൻ സിപിഎം കോൺഗ്രസ് നേതാക്കന്മാർ തയ്യാറാകണമെന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. മാത്രമല്ല, മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും ഇക്കാര്യത്തിൽ മൗനം വെടിഞ്ഞുകൊണ്ട് ജനങ്ങളോട് തുറന്നു പറയാൻ തയ്യാറാകേണ്ടതാണ്. കേരളത്തിൽ പ്രമാദമായ രണ്ട് കേസുകളാണ് സോളാർ കേസും അതേപോലെ ടി.പി. ചന്ദ്രശേഖരൻ കേസും. മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും തമ്മിലുണ്ടാക്കിയ രഹസ്യ ധാരണയുടെ അടിസ്ഥാനത്തിലാണ് ഈ രണ്ട് കേസും അട്ടിമറിക്കപ്പെട്ടത് എന്നത് ഇപ്പം വളരെ വ്യക്തമായി കഴിഞ്ഞിരിക്കുകയാണ്. ഈ ആരോപണം നേരത്തെ വന്നതാണ്. പക്ഷേ ഇപ്പോൾ യാതൊന്നും മറയ്ക്കാനോ മറച്ചു വെക്കാനോ പറ്റാത്ത രീതിയിൽ എല്ലാം പുറത്തു വന്നിരിക്കുന്നു. മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും ജനങ്ങളുടെ മുന്നിൽ പൂർണ്ണമായി നഗ്നരായിരിക്കുകയാണ്. നാളിതുവരെ കേരളത്തിൽ തുടർന്നു വന്ന മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും തമ്മിലുള്ള രഹസ്യധാരണയും രാഷ്ട്രീയ അന്തർധാരയുമാണ് ഇപ്പോൾ മറ നീക്കി തെളിവ് സഹിതം പുറത്തു വന്നിട്ടുള്ളത്. കേരളത്തിന്റെ സർവനാശത്തിന്റെ അടിസ്ഥാനം മാർക്സിസ്റ്റ് പാർട്ടിയും കോൺഗ്രസും, കോൺഗ്രസും മാർക്സിസ്റ്റ് പാർട്ടിയും തമ്മിലുള്ള രഹസ്യധാരണയും അന്തർധാരയുമാണെന്ന ബിജെപിയുടെ ആരോപണം സത്യസന്ധമാണ്, അടിസ്ഥാനപരമാണ് എന്ന് തെളിയിക്കപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ബിജെപി സംസ്ഥാനത്ത് ശക്തിപ്പെട്ടതോടുകൂടിയാണ് ഈ അന്തർധാര രാഷ്ട്രീയ അണിയറയിൽ നടന്നിട്ടുള്ള നാടകങ്ങൾ ഒന്നൊന്നായി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ സോളാർ കേസും ടി.പി. ചന്ദ്രശേഖരൻ കേസും അട്ടിമറിക്കപ്പെട്ടതിന്റെ പിന്നിലുള്ള ചർച്ചകൾ, ധാരണകളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. സത്യത്തിൽ ടി.പി. ചന്ദ്രശേഖരൻ കേസ് അത് സത്യസന്ധമായി നിഷ്പക്ഷമായി അന്വേഷിച്ചിരുന്നുവെങ്കിൽ മാർക്സിസ്റ്റ് പാർട്ടിയുടെ ഇന്നത്തെ തലപ്പത്തുള്ള മുഴുവൻ നേതാക്കന്മാരും നിയമത്തിന് മുന്നിൽ ഹാജരാക്കപ്പെടുമായിരുന്നു. മാത്രമല്ല, അവർ അഴികൾക്കുള്ളിലാകുമായിരുന്നു. പക്ഷേ മാർക്സിസ്റ്റ് പാർട്ടി ഒരു പ്രതിസന്ധിയെ നേരിടുന്ന സമയത്ത് അവർക്ക് താങ്ങും തണലുമായിട്ട് കോൺഗ്രസ് മാറുകയാണ് ഉണ്ടായത്. അതാണ് ടി.പി. ചന്ദ്രശേഖരൻ കേസിലുണ്ടായിട്ടുള്ള ധാരണ. ഇത് നടക്കുന്നത് നമുക്കറിയാവുന്നതുപോലെ സോളാർ കേസുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ രാജി ആവശ്യപ്പെട്ടുകൊണ്ട് ഇടതു മുന്നേ സിപിഎം സെക്രട്ടേറിയറ്റ് മുന്നിൽ വലിയ സമരം നടത്തുന്ന സമയത്താണ് ചർച്ച നടന്നത് എന്ന് നേരത്തെ ആരോപണമുണ്ടായിരുന്നു. ഇപ്പം അത് പൂർണ്ണമായും പുറത്തു വന്നിരിക്കുന്നു.